വീക്കിലി ടാസ്കിൽ നൂറയ്ക്ക് എട്ടിന്റെ പണിയാണോ? Biggboss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ നിങ്ങൾ നമ്മളെ live update ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ എന്തായാലും എന്താണ് ലൈവിൽ സംഭവിച്ചത്, എന്താണ് നൂറയ്ക്ക് കിട്ടിയ പണി, എന്താണ് വീക്കിലി ടാസ്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോവാണ്. എന്തായാലും നൂറയ്ക്ക് രണ്ട് സൂപ്പർ പവറുകൾ അവശേഷിക്കുന്നുണ്ടല്ലോ. ആ രണ്ട് സൂപ്പർ പവറിൽ ഒരു സൂപ്പർ പവർ എടുത്തു കളയാനുള്ള ഒരു ചാൻസ് ആയിട്ടാണോ ബിഗ് ബോസ് ഈ വീക്കിലി ടാസ്കിനെ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സംശയം വന്നു തുടങ്ങിയിരിക്കുകയാണ്. സോ എന്തായാലും വീക്കിലി ടാസ്ക് എന്ന് പറയുന്നത് ചെരുപ്പ് നിർമ്മാണമാണ്. അപ്പോൾ നൂറേനെ ബിഗ് ബോസ് നമ്മളെ കൺഫെഷൻ റൂമിലേക്കൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് സൂപ്പർ പവറുകൾ പോകാനുള്ള ചാൻസ് ഉണ്ട്, കറക്റ്റ് സമയത്തിനുള്ളിൽ കറക്റ്റ് ക്വാണ്ടിറ്റി ചെരുപ്പുകൾ നിർമ്മിച്ചില്ലെങ്കിൽ ഈ സൂപ്പർ പവറിൽ ഏതെങ്കിലും ഒന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് പറഞ്ഞത്. മൂന്ന് പ്രാവശ്യമായിരിക്കും ഉണ്ടാവുക, അതിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വിജയിച്ചാൽ മാത്രമേ ഈ സൂപ്പർ പവറുകൾ നോറയ്ക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. നോറ കർക്കശക്കാരിയായിട്ടുള്ള ഒരു മുതലാളിയായിരിക്കും. അതായത് പണിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും ചെരുപ്പ് കറക്റ്റായിട്ട് ഉണ്ടാക്കണം, ക്വാളിറ്റി ചെക്ക് ചെയ്യണം, കോയിനുകൾ കൊടുക്കുന്നതിൽ പിശുക്ക് കാണിക്കണം, എല്ലാം നൂറയുടെ കയ്യിലാണ്. സോ ഇതിനകത്ത് ബിഗ് ബോസ് ഒരു ഇത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും ബസറടിക്കാം. അതായത് അൻപത് ചെരുപ്പ് ഉണ്ടാക്കാൻ ഇത്ര സമയം എന്ന് പറഞ്ഞു കൊടുക്കൂല, എപ്പോൾ വേണമെങ്കിലും ബസറടിക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് പറയുന്നത്. സോ അവിടെ ഒരു ഡിഷ് എന്ന് വെച്ചാൽ ബിഗ് ബോസിനെ എപ്പോൾ വേണമെങ്കിലും അടിച്ചോളൂ, ബിഗ് ബോസ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ അമ്പത് ചെരുപ്പ് ഉണ്ടാക്കാൻ നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേനും ബിഗ് ബോസ് ബസറടിച്ചാൽ പോരെ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മൈൻഡിലുണ്ട്, എന്താ അറിയില്ല. സോ എന്തായാലും നൂറ് ഇപ്പം തന്നെ കർക്കശക്കാരിയായിട്ടുള്ള ഒരു മുതലാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹൗസിനുള്ളിൽ ഒരു ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ടാസ്കും അവർക്ക് കൊടുത്തു. അൻപത് ചെരുപ്പുകൾ ഉണ്ടാക്കാനാണ് ഫസ്റ്റ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ മത്സരാർത്ഥികളൊക്കെ മറ്റേ തൊഴിലാളികളൊക്കെ അവരുടെ ഡ്രസ്സ് ഇടുന്നുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് പേര്, ഏഴ് പേര് ഇന്ന് ടാസ്കിലില്ല. ഇന്ന് ഏഴ് പേര്, ആദ്യത്തെ ഏഴ് പേരെയാണ് ഇതാക്കിയിട്ടുള്ളത്. സോ എന്തായാലും നൂറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റായിട്ടൊക്കെ കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ യൂണിഫോം വന്നിട്ടുണ്ടായിരുന്നു. യൂണിഫോം ജിഷിനും അതുപോലെ തന്നെ നൂറയും എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോറയൊക്കെ ഈ ടാസ്കിൽ ഇന്നില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് നോറയൊക്കെ അവിടെ നോറ സോറി സോറി നമ്മുടെ നൂറയൊക്കെ അവിടെ ടാസ്കിൻ്റെ ഇതായിട്ട് അവർ കർക്കശക്കാരമായിട്ടുള്ള ഒരു ഇതൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രവീണും അനുമോളൊന്നും ഇന്നത്തെ ടാസ്കിലില്ല. അപ്പം അവരും അതിൻ്റെ പരിണിതഫലമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആലോചനകളിലും കാര്യങ്ങളിലൊക്കെയാണ്. എന്തായാലും ഒരു കിടിലൻ ടാസ്ക് തന്നെ ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു പൊട്ടലും ചീറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ ടാസ്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.